859 എന്ന മാജിക്കൽ പ്രൈസിൽ 9 ഗോർജിയസ് പേസ്റ്റൽ ഷെയ്ഡ്സ് വന്നിരിക്കുന്ന Kubera Silk sarees ആണ് ഞങ്ങൾ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. നല്ല ഗോർജിയസ് ആയിട്ടുള്ള പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് നമുക്ക് saree വന്നിരിക്കുന്നത്. ഒരു പേസ്റ്റൽ ഒലീവ് ഗ്രീൻ, ഒരു ക്രീമി ഓറഞ്ച്, ഒരു ഓനിയൻ പിങ്ക്, അങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വളരെ ചാമിങ് ആയിട്ടുള്ള കളേഴ്സിലാണ് നമുക്ക് saree അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം ഇപ്പോൾ നമുക്ക് ഡെൽന ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നതായിരിക്കും.
Kubera silk ഫാബ്രിക്കിലെ പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് ഇന്നത്തെ നമ്മുടെ സാരീസ് വരുന്നത്. ഡിഫറെന്റ് പാറ്റേണിലുള്ള ഗോൾഡൻ വീവിംഗ് ആണ് ഓരോ സാരിയിലും കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് saree വരുന്നത്. പീകോക്ക് ഷെയ്ഡിലാണ് ഈ saree വരുന്നത്. ഇതിൽ ഗോൾഡൻ കളറുള്ള റെയിൻ ഡ്രോപ്പ് ഡിസൈൻ കൊടുത്തിരിക്കുന്നു. അതിന്റെ കൂടെ തന്നെ ട്രയാങ്കിൾ ഷേപ്പിൽ ഒരു ഫ്ലോറൽ ഡിസൈനും കൊടുത്തിരിക്കുന്നു. സാരിയുടെ അതേ കളറിൽ തന്നെയാണ് ബോർഡറും വരുന്നത്. താഴത്തെ ബോർഡറിൽ ഒരു ചെറിയ ലോട്ടസ് പാറ്റേൺ കൊടുത്തിരിക്കുന്നു. മുകളിലത്തെ ബോർഡർ അല്പം വീതി കുറഞ്ഞിട്ടാണ്. ഇതാണ് നമ്മുടെ സാരിയുടെ മുകളിലത്തെ പ്ലേറ്റ്സ് എന്നുള്ള വ്യൂ വരുന്നത്. ഇതാണ് താഴത്തെ പ്ലേറ്റ്സ് എന്നുള്ള വ്യൂ. ഇങ്ങനെയാണ് സാരിയുടെ മുന്താണി വരുന്നത്. ഈ ഒരു പാറ്റേണിലുള്ള ഫ്ലോറൽ വീവിംഗ് ആണ് സാരിയുടെ മുന്താണിയിൽ കൊടുത്തിരിക്കുന്നത്. കൂടാതെ സെയിം കളറിലുള്ള ടാസൽസും ആഡ് ചെയ്തിരിക്കുന്നു. ഇതാണ് സാരിയുടെ ബ്ലൗസ് പീസ് വരുന്നത്. സെയിം കളർ തന്നെയാണ് ബ്ലൗസ് പീസും വരുന്നത്. ഗോൾഡൻ കളർ ലോട്ടസ് വീവിംഗ് ആണ് ബ്ലൗസ് പീസിൽ കൊടുത്തിരിക്കുന്നത്. കൂടാതെ ബോർഡറും കൊടുത്തിരിക്കുന്നു. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് saree വരുന്നത്. പേസ്റ്റൽ ലാവണ്ടർ ഷെയ്ഡിലാണ് saree വരുന്നത്. മുന്നത്തെ സാരിയുടെ അതേ റെയിൻഡ്രോപ്പ് പാറ്റേൺ തന്നെയാണ് ഈ സാരിയിലും കൊടുത്തിരിക്കുന്നത്. ഇതാണ് സാരിയുടെ മുന്താണി വരുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് saree. നല്ല പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിലാണ് ഈ saree വരുന്നത്. സെയിം പാറ്റേൺ തന്നെയാണ് ഈ സാരിയിലും കൊടുത്തിരിക്കുന്നത്. ഇതാണ് സാരിയുടെ മുന്താണി വരുന്നത്. ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് saree. ഒനിയൻ പിങ്ക് ഷെയ്ഡിലാണ് saree വരുന്നത്. സെയിം റെയിൻഡ്രോപ്പ് പാറ്റേൺ തന്നെയാണ് ഈ സാരിയിലും കൊടുത്തിരിക്കുന്നത്. ഇതാണ് മുന്താണി. ഇതാണ് ബ്ലൗസ് പീസ്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് saree വരുന്നത്. ഡാർക്ക് ക്രീമി ഓറഞ്ച് ഷെയ്ഡിലാണ് ഈ saree വരുന്നത്. ഇതിൽ ഈ കാണുന്ന ഒരു ലീഫ് പാറ്റേൺ ആണ് ഓൾ ഓവർ the saree കൊടുത്തിരിക്കുന്നത്. താഴത്തെ ബോർഡർ അല്പം വീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിലൊരു ഡയമണ്ട് പാറ്റേണും ഫ്ലോറൽ ഡിസൈനും കൊടുത്തിരിക്കുന്നു. മുകളിലത്തെ ബോർഡറിലോട്ട് വരുമ്പോഴത്തേക്കും അത് അല്പം വീതി കുറഞ്ഞിട്ടുള്ള ഡയമണ്ട് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് മുന്താണി വരുന്നത്. മുന്താണിയിൽ ഈ കാണുന്ന പോലുള്ള ആർച്ച് ഡിസൈനും അതിന്റെ കൂടെ തന്നെ ഫ്ലോറൽ പാറ്റേണും ലീഫ് പാറ്റേണും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ടാസൽസും ആഡ് ചെയ്തിരിക്കുന്നു. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസിൽ ഒരു ഡയമണ്ട് ഷേപ്പിലുള്ള ഗോൾഡൻ വീവിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ next saree. Pastel olive green കളറിലാണ് saree വരുന്നത്. സെയിം ലീഫ് പാറ്റേൺ തന്നെയാണ് സാരിയിൽ കൊടുത്തിരിക്കുന്നത്. ഇതാണ് മുന്താണി. ബ്ലൗസ് പീസ് ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് saree വന്നിരിക്കുന്നത്. പേസ്റ്റൽ പർപ്പിൾ ഷെയ്ഡിലാണ് saree വരുന്നത്. ഈ കാണുന്ന ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ് saree മുഴുവനും വന്നിരിക്കുന്നത്. താഴത്തെ ബോർഡറിലോട്ട് വരുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിലുള്ള മോട്ടീവ്സ് ആണ് താഴത്തെ ബോർഡറിൽ കൊടുത്തിരിക്കുന്നത്. മേലത്തെ ബോർഡറിൽ സിക്സ് ആക്ക് പാറ്റേൺ കൊടുത്തിരിക്കുന്നു. ഇതാണ് സാരിയുടെ മുന്താണി വരുന്നത്. ഫ്ലോറൽ പാറ്റേൺ ആണ് മുന്താണിയിൽ കൊടുത്തിരിക്കുന്നത്. കൂടാതെ ടാസൽസും ആഡ് ചെയ്തിരിക്കുന്നു.
ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഡയമണ്ട് ഷേപ്പിലുള്ള ഒരു ഡിസൈൻ ആണ് ബ്ലൗസ് പീസിൽ കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് saree വരുന്നത്. നല്ലൊരു മോവ് ഷെയ്ഡിലാണ് ഈ saree വന്നിരിക്കുന്നത്. സെയിം ഫ്ലോറൽ പാറ്റേൺ തന്നെയാണ് സാരിയിൽ കൊടുത്തിരിക്കുന്നത്. ബോർഡറിലോട്ട് വരുമ്പോഴത്തേക്കും താഴത്തെ ബോർഡർ അല്പം വീതി കൂടിയിട്ടാണ്. അതിൽ റൗണ്ട് ഷേപ്പിലുള്ള ഡിസൈനും അതിന്റെ കൂടെ തന്നെ സിക്സ് ആക്ക് പാറ്റേണും കൊടുത്തിരിക്കുന്നു. മേളത്തെ ബോർഡറിലോട്ട് വരുമ്പോഴത്തേക്കും അതിൽ റൗണ്ട് ഷേപ്പിലുള്ള പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് സാരിയുടെ മുന്താണി വരുന്നത്. ഫ്ലോറൽ പാറ്റേൺ ആണ് മുന്താണിയിൽ കൊടുത്തിരിക്കുന്നത്. കൂടാതെ ടാസൽസും കൊടുത്തിരിക്കുന്നു. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസിൽ ഡയമണ്ട് ഷേപ്പാണ് കൊടുത്തിരിക്കുന്നത്. Kubera silk ഫാബ്രിക്കിൽ പേസ്റ്റൽ ഷെയ്ഡ്സിൽ വരുന്ന സാരീസ് ആണ് ഇന്ന് നമ്മൾ കാണിച്ചിരിക്കുന്നത്. ഈ സാരീസിന്റെ പ്രൈസ് വരുന്നത് 859 ആണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓർഡർ ചെയ്യുന്നതിനായി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.